ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വടുകപ്പുളി വടുകപ്പുളി വെള്ളക്കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഒരു വടുകപ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓണത്തിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല, മോനാണ് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അപ്പോൾ ഇത് ചുവപ്പ് കളറല്ല, വെള്ളക്കറിയാണ് നമ്മൾ ഈ നാരങ്ങ കൊണ്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇത് നമ്മളിത് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നന്നാക്കി നാരങ്ങ. അപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാളില്ലാത്ത കാരണേ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അരി അരിഞ്ഞു വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ നീളത്തിന് ആദ്യം നമ്മൾ വടുക വടുകപ്പുളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ നമുക്ക് എല്ലാതും ഒന്ന് അരിഞ്ഞെടുക്കാം. വടുകപ്പുളി ഇത് അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ഒരു നുള്ള് കായപ്പൊടി ഉണ്ട്, പിന്നെ കുറച്ച് ഒരു അഞ്ചാറ് പച്ചമുളക് നീളത്തിന് വെള്ളമുളകാണ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ച നാരങ്ങയ്ക്ക് നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചൊറുക്കൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വടുകപ്പുളി വെള്ളക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണുകൾ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ.